അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ രണ്ടാമത്തെ നോമ്പ് തുറന്നിരിക്കുന്ന സമയമാണിപ്പോൾ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ വിശുദ്ധ റമളാനിലെ രണ്ട് നോമ്പുകൾ നമുക്കെടുക്കാനും തറാവീഹ് നിസ്കരിക്കാനും ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആരോഗ്യവും ആഫിയത്തും നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. എല്ലാവരും ഒരു 3 തവണ അൽഹംദുലില്ലാ എന്ന് പറയൂ. കാരണം എത്രയോ ആളുകള് നോമ്പെടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി പലരും വിട പറഞ്ഞവർ വരെയുണ്ട്, മരണപ്പെട്ടവർ വരെയുണ്ട്. അപ്പോഴാണ് നമുക്ക് അള്ളാഹു ആയുസ്സിനെ നീട്ടിത്തന്നത്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാമത്തെ രാവാണ് ഇന്നത്തെ രാവ് അല്ലേ? രണ്ടാമത്തെ നോമ്പ് കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നാം മൂന്നാമത്തെ രാവിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ മഗ്‌രിബ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ അതിന്റെ ഇടയിലായിട്ട് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ രാവിലൊക്കെ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. റമളാൻ 3-ന് ചൊല്ലേണ്ട ദുആ. ആ ദുആ ഇന്നത്തെ വീഡിയോയിൽ നാം 3 തവണ ചൊല്ലുന്നുണ്ട്. എല്ലാവരും കൂടെ ചൊല്ലണം. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് അസ്മാഉൽ ഹുസ്നയിലെ വളരെ മഹത്തായ പവിത്രമേറിയ ഒരു ഇസ്മിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഇസ്മ കൊണ്ടുള്ള പ്രയോഗം, ആ ഇസ്മുകൾ ചൊല്ലിയാൽ ഇത്ര തവണ ചൊല്ലിയാൽ എത്ര തവണയാണ് ചൊല്ലേണ്ടത്, അങ്ങനെ ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം കൃത്യമായി മനസ്സിലാക്കാനും അവന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ നേരിട്ട് വരുന്നവരോട് ഞാൻ 5-ാം തീയതി നോമ്പ് 5 മുതൽ തുടങ്ങാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനങ്ങനെ പറഞ്ഞത് നോമ്പാവുമ്പോ ആരും വരാൻ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല, അപ്പൊ കുറഞ്ഞ ആളുകളെ വരുള്ളൂ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നലെ തന്നെ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് 100-ന്റെ അടുത്ത ആളുകൾ നോമ്പിന്റെ സമയത്ത് പോലും വിളിച്ചത് കൊണ്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി നോമ്പ് കഴിഞ്ഞിട്ട് 6 നോമ്പുണ്ടല്ലോ, നമ്മളെ ശവ്വാലിൽ 6 നോമ്പ്, അതും കൂടെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഉള്ള ദിവസങ്ങളിലായിരിക്കും ബുക്കിംഗ് ഉണ്ടായിരിക്കുക എന്നറിയിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏതു നിയ്യത്തുകൾ കരുതിയിട്ടാണോ നാം ഓരോന്നും ചൊല്ലുന്നത്, അല്ലാഹു നിയ്യത്തുകളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകള് നമ്മൾ പറയുന്ന അമലുകളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ട് അതിന് റിസൾട്ട് കിട്ടിയവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും നല്ല ഫലം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. റമളാനിന്റെ മൂന്നാമത്തെ രാവ് അല്ലെ, മൂന്നാമത്തെ രാവിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ ഈ രാവിലെ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് ഇപ്പോൾ നിങ്ങൾ ഡിസ്പ്ലേയിൽ കാണുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ ആത്മാർത്ഥമായി ഒരു 3 തവണ ഡിസ്പ്ലേയിൽ നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതോടുകൂടെ മൂന്നാമത്തെ ദിവസം ചൊല്ലേണ്ട ആ ദുആ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക, നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്ക് അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള വലിയ ഹള്ള് നൽകട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഒരു 3 തവണ റമളാനിന്റെ മൂന്നാമത്തെ ദിവസം ചൊല്ലേണ്ട ഈ ദിക്ർ, ഈ ദുആ വളരെ ആത്മാർത്ഥമായി ചൊല്ലൂ.
اللهم ارزقني فيه الذهن والتنبيه وأبعدني فيه من السفاهة والتنبيه واجعل لي نصيبا من كل خير ينزل فيه على عبادك بجودك يا أرحم الراحمين. اللهم ارزقني فيه الذهن والتنبيه وأبعدني فيه من السفاهة والتمويه واجعل لي نصيبا من كل خير ينزل فيه على عبادك بجودك يا أرحم الراحمين. اللهم ارزقني فيه الذهن والتنبيه وأبعدني فيه من السفاهة والتمويه واجعل لي نصيبا من كل خير ينزل فيه على عبادك وجودك بجودك يا أرحم الراحمين. എന്താ ഇതിന്റെ അർത്ഥം? അള്ളാഹുവെ, സുകൃതങ്ങൾ ചെയ്യാൻ പൂർണ്ണ മനസ്സും ഉണർവും എനിക്ക് നീ ഔദാര്യമായി നൽകണേ. അശ്രദ്ധയും അബദ്ധവും എന്നിൽ നിന്ന് അകറ്റുകയും ചെയ്യണേ. നിന്റെ മഹത്തായ ദാനശീലത്തെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, ഈ ദിനത്തിൽ നിന്റെ വിശിഷ്ട ദാസന്മാർക്കും അടിമകൾക്ക് അവതരിക്കുന്ന സർവ അനുഗ്രഹത്തിൽ നിന്നും ഒരു വിഹിതം എനിക്കും നീ വിധിച്ചു തരണേ എന്നുള്ള മഹത്തായ ദുആ ആണ് ഈ ദുആ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ ചൊല്ലിയവർക്ക് ലഭിക്കുന്ന വലിയ മഹത്വം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ആദ്യത്തെ രാവിലെ തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഉമ്മ പ്രസവിച്ച ദിവസം പോലെ അവർ പാപമുക്തരാകും എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ടു. രണ്ടാമത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്ക് ലഭിക്കുന്നത് തന്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്ക് അതാണ്. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക്, ഇന്ന് റമളാനിന്റെ മൂന്നാമത്തെ രാവാണ്. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് തന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും. അതാണ് ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം. അള്ളാഹു ആ രൂപത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്ക്. എത്ര കാലം നാം ജീവിച്ചിട്ടുണ്ടോ, 30ഉം 40ഉം 50ഉം 60ഉം വയസ്സായവരൊക്കെ ജീവിച്ച ആളുകള്, പ്രായമുള്ള ആളുകള്, ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയും എത്രേ, ഒരു മലക്ക് വിളിച്ചു പറയും, മുൻകഴിഞ്ഞു പോയ പാപങ്ങളും ദോഷങ്ങളുമെല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് വിളിച്ചു പറയും. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നാളത്തെ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ ഇവ ഓതിയതിന്റെ തത്തുല്യമായ പ്രതിഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. അതിനെക്കുറിച്ച് നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തറാവീഹ് നിസ്കരിക്കാനും ഈ റമളാൻ അനുകൂലമാകുന്ന രൂപത്തിൽ അമലുകൾ ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ അതിന്റെ വിവരങ്ങൾ അയച്ചവർക്കൊക്കെ റീപ്ലൈ ആയിട്ട് നൽകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും ആരെങ്കിലും ദർസിലേക്ക് ചേർക്കാനുള്ള മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇൻഷാ അല്ലാഹ് അവരുടെ രക്ഷിതാക്കളെ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ ദർസ് മലപ്പുറം ജില്ലയിലാണുള്ളത്. ജില്ലകൾ പ്രശ്നമോ പ്രതിസന്ധിയോ ഒന്നുമല്ല. ഏത് ജില്ലകളിലുള്ളവർക്കും നമ്മുടെ ദർസുകളിൽ പഠിക്കാവുന്നതാണ്. നിലവിൽ തന്നെ കേരളത്തിന്റെ വിവിധങ്ങളായ ജില്ലകളിലുള്ളവർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ കൺഫേം ആയ ആളുകൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് അതിന്റെ ഡീറ്റെയിലൊക്കെ നമ്മളെ അങ്ങോട്ട് അറിയിച്ചു തരും ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മിനെ കുറിച്ചാണ്. അൽ മജീദ്, യാ മജീദു യാ അല്ലാഹ് എന്ന് പറയുന്ന മഹത്തായ ഇസ്മിനെ കുറിച്ചാണ്. ഞാൻ എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ അസ്മാഉൽ ഹുസ്ന ഒരു വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ്. അതിലുള്ള ഓരോ ഇസ്മുകളെയും ഇഴകേറി പരിശോധിച്ച് അതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചാൽ നമുക്ക് ലഭിക്കുന്ന രത്നങ്ങളും മുത്തുകളും വലിയ വിലപിടിപ്പുള്ളതായിരിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളെ കൊണ്ട് പ്രയോഗിക്കാൻ അറിയുന്നവർ എത്ര വലിയ മഹത്വങ്ങളെയാണ് കരസ്ഥമാക്കുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളിലെ ഓരോ ഇസ്മ കൊണ്ടും അതിന്റെ റിയാളകളെല്ലാം വീട്ടി കൃത്യമായി അമല് ചെയ്യുന്നവർ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പലരോടും പറയാറുണ്ട്, അശുദ്ധിയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് അസ്മാഉൽ ഹുസ്ന. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന നമ്മുടെ മജ്‌ലിസിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്ന മജ്‌ലിസിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് 99 തവണ അസ്മാഉൽ ഹുസ്ന നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അങ്ങനെ പങ്കെടുക്കാൻ കഴിയുന്നവര് കലണ്ടറിലെ ഡേറ്റ് ഓർമ്മിച്ച് വെച്ച് ചൊല്ലിയ ദിവസങ്ങളൊക്കെ കൃത്യമായി അടയാളപ്പെടുത്തി പങ്കെടുത്തു കഴിഞ്ഞാൽ 99 ദിവസം അസ്മാഉൽ ഹുസ്ന, 99 അസ്മാഉൽ ഹുസ്ന പൂർത്തിയാക്കുന്ന ആ വലിയ മഹത്വത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമാണ്. അത് വലിയ വലിയ മഹാന്മാരൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, വിജനമായ പ്രദേശങ്ങളിൽ പോയി, ജനവാസമില്ലാത്ത ഇടങ്ങളിൽ പോയി, മലമുകളിൽ പോയി നോമ്പനുഷ്ഠിച്ച് വ്രതമനുഷ്ഠിച്ച് മാസങ്ങളോളം അവർ കൃത്യമായ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെ വലിയ വലിയ റിയാളുകൾ. എന്നാൽ അതൊന്നും നമുക്ക് നേടിയെടുക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയാത്ത പലരും ഉണ്ടാകും. അവർക്കൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ രൂപം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നാം മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിന്റെ താഴെ പോയി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. ഇതിന്റെ കാർഡിലും അതേപോലെ ഇതിലൊക്കെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? ആ ഇസ്മുകളെ കൊണ്ട് നമ്മൾ അമല് ചെയ്യുമ്പോൾ നല്ല ഫലം ലഭിക്കും. അപ്പൊ നമ്മൾ ഒരു യാ ബാസിത്ത് പറയുമ്പോ, ഒരു യാ വദൂദ് പറയുമ്പോ, യാ മജീദ് പറയുമ്പോ, യാ ഫത്താഹ് പറയുമ്പോ അത് സാധാരണ റിയാള വീട്ടാത്തവർ പറയുന്നതിനേക്കാളും കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. അത് ഏതൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണോ പറയുന്നത് ആ ഉദ്ദേശം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്നയുടെ ആ ചെറിയ റിയാള നിങ്ങൾക്ക് പൂർത്തീകരിച്ച് വീട്ടാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇജാസത്തോടു കൂടെ നിങ്ങൾക്ക് ചെയ്യാം, ഇജാസത്തില്ലാതെയും ചെയ്യാം. നിങ്ങൾ ആ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജീദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹുവിന്റെ പവിത്രമായ അമൂല്യമായൊരു നാമമാണ് മജീദ് എന്ന് പറയുന്നത്. മഹത്വമുള്ളവൻ, ഉന്നതൻ, ശ്രേഷ്ഠൻ എന്നൊക്കെയാണ് മജീദ് എന്ന ഈ പദത്തിന്റെ അർത്ഥം. കരീം, വഹാബ്, ജലീല് എന്നൊക്കെ ഇസ്മുകളുണ്ടല്ലോ, അതിന്റെയൊക്കെ അർത്ഥം ഏകദേശം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. കണക്കില്ലാത്ത വിധത്തിൽ ദാനവും ഔദാര്യവും ഒക്കെ ചെയ്യാനുള്ള കഴിവ്, അത് ആ രൂപത്തില് പ്രവർത്തികളിലൊക്കെ മഹത്വമുള്ളവനാണ് മജീദ് എന്ന അർത്ഥം അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാജിദ് എന്ന ഇസ്മും ഏകദേശം ഈ അർത്ഥത്തിലാണെങ്കിലും കൂടുതൽ അർത്ഥത്തിന് കൂടുതൽ വ്യാപ്തിയുള്ളത്, നല്ല കൂടുതൽ അർത്ഥസമ്പുഷ്ടമായത് മജീദ് എന്ന പദമാണ്. ഇനി മജീദ് എന്ന പദം യാ മജീദു യാ അള്ളാ എന്ന് ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വെള്ളപ്പാണ്ട്, അതേപോലെ തന്നെ കുഷ്ഠം, ചിരങ്ങ്, ചൊറി, ഈ സ്കിന്നുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടല്ലോ, സ്കിന്നിൽ വരുന്ന ചൊറികൾ, അതേപോലെ തന്നെ ഈ മറ്റേ കുരുകള്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ മജീദ് എന്ന ഇസ്മ കൊണ്ട് അമല് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് നമുക്ക് പെട്ടെന്ന് വീട്ടാൻ പറ്റുമല്ലോ. നിങ്ങൾ ഈ നോമ്പ് അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് നോമ്പുകാരായിട്ട് വീട്ടിയാൽ അതിന് കൂടുതൽ ഫലം ഉണ്ടാവും. അപ്പൊ നോമ്പുകാരായിട്ട് നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് വീട്ടാൻ സാധിക്കുമെങ്കിൽ റിയാദ് വീട്ടാം. ഞാൻ അതിന്റെ അസ്മാഉൽ ഹുസ്നയുടെ അതതുകള് എഴുതിയിട്ട് എന്താ അതിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ടാക്കാനുള്ള പ്രയാസം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ എന്ത് ചെയ്യാത്തത്, ഇപ്പോ അത് അപ്ലോഡ് ചെയ്യാത്തത്. ഇൻഷാ അല്ലാഹ് ഞാനതിനെ ഒഴിവിട്ടുമ്പോൾ അതിന്റെ ഓരോ ഇസ്മുകളുടെ അതതും എഴുതിയിട്ട് അത് റിയാള വീട്ടേണ്ട രൂപം അതിന് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിലെ അതതുകളില്ല. നിങ്ങൾ ഏതെങ്കിലും ഉസ്താദുമാരോട് ചോദിക്കുകയാണെങ്കിൽ അവർ അസ്മാഉൽ ഹുസ്നയുടെ അതത് പറഞ്ഞുതരും. അങ്ങനെ അതതിനനുസരിച്ച് നിങ്ങൾക്ക് റിയാള വീട്ടാവുന്നതാണ്. ഇനി നമ്മളത് എഴുതി തയ്യാറാക്കാത്തതുകൊണ്ടാണ് നമുക്കത് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റാത്തത് ഇൻഷാ അല്ലാഹ്.
അപ്പോ സ്കിന്നുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വെള്ളപ്പാണ്ട്, കുഷ്ഠം, ചിരങ്ങ്, ചൊറി, അതേപോലെയുള്ള എന്താ ഇങ്ങനെ വട്ടച്ചൊറിയൊക്കെ ഉണ്ടാകുമല്ലോ, ഒരിക്കലും മാറാത്ത ചില ചൊറികൾ ഉണ്ടാകും. സ്കിന്നിൽ കാണുന്ന ഈ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്, ഈ അതേപോലെ തന്നെ ഈ എന്താ ചൂടൊക്കെ കൊണ്ടിട്ട് വെയിലൊക്കെ കൊണ്ടിട്ടുള്ള ചില ഈ ഡ്രൈ ആയി നിൽക്കുന്ന ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. ചെറിയ ചില മക്കളുടെ കാലിലും കയ്യിലൊക്കെ എണ്ണമയം പോലെ നിൽക്കുന്ന ചില അസുഖങ്ങൾ, ഇത്തരം ശരീരത്തിലെ സ്കിന്നുകൾക്കുണ്ടാകുന്ന രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഓരോ മാസവും ശരിക്ക് കൃത്യമായി കേൾക്കുക, ഓരോ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കുക. അത് 3 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആദ്യത്തെ 3 ദിവസം എന്ന് പറഞ്ഞാല് 13, 14, 15 എന്നീ തീയതികളിൽ 3 ദിവസം നോമ്പെടുക്കുക. അല്ലെങ്കിൽ പിന്നെ 27, 28, 29 എന്നീ തീയതികളിൽ നോമ്പെടുക്കുക. ഇങ്ങനെ നോമ്പെടുക്കുമ്പോൾ അതിന് മറ്റൊരു പ്രതിഫലം കൂടെ ഉണ്ടല്ലോ, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒന്നുകിൽ 13, 14, 15, 13, 14, 15 ദിവസം നോമ്പെടുക്കുക, അല്ലെങ്കിൽ 27, 28, 29 ദിവസം നോമ്പെടുക്കുക. എന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ നാമം ധാരാളമായി ചൊല്ലിക്കൊണ്ട് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് കുടിക്കുക. എന്നാൽ ആ രോഗത്തിന് ഈ ഇസ്മിന്റെ, ഈ മഹത്തായ ഇസ്മിന്റെ മഹത്വം കൊണ്ട്, ഇതിന്റെ ശ്രേഷ്ഠത കൊണ്ട് ആ രോഗങ്ങൾ മാറാൻ അത് കാരണമാകും. അള്ളാഹു അങ്ങനെ അമല് ചെയ്യുന്നവർക്കൊക്കെ നല്ല ശിഫ നൽകട്ടെ. അപ്പൊ ഈ അമല് ചെയ്യുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾക്കിപ്പോ ഒരു അറിവ് ലഭിച്ചിരിക്കില്ല, അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ പറ്റുന്ന വളരെ ലളിതമായ രൂപം. ആ രൂപത്തിലെ റിയാള വീട്ടിയിട്ട് ചെയ്താൽ നല്ല ഫലം ചെയ്യും. അത് നോമ്പുകാലത്ത് നോമ്പുകാരനായിട്ട് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഫർള് നോമ്പെടുക്കുന്ന സമയമാണ്. അപ്പൊ ഈ നോമ്പുകാരായിട്ട് ചെയ്താൽ നല്ല ഫലം ഇതിനുണ്ടാകും. ഈ നാമം യാ മജീദു യാ അല്ലാ എന്നുള്ള ഈ മജീദ് എന്ന് പറയുന്ന ഈ ഇസ്മ അത് പതിവായി സ്ഥിരമായി ചൊല്ലുന്നയാൾ അയാൾക്കും അയാളുടെ കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടവരാകുമെന്നുള്ളതാണ്. ആരെങ്കിലും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഇത് ഈ ഒരു ഇസ്മ യാ അല്ലാ യാ ഇനെ ചേർത്തിയിട്ട് 99 തവണ ചൊല്ലിയാൽ, യാ അല്ലാ എന്ന് 99 തവണ ചൊല്ലിയിട്ട് കൈവെള്ളയിൽ ഊതിയിട്ട് കയ്യിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതിയിട്ട് മുഖത്ത് തടവുകയും ചെയ്യലിനെ പതിവാക്കിയാൽ കുടുംബങ്ങളുടെയും സഹോദരങ്ങളുടെയും മറ്റുള്ള എല്ലാ ജനങ്ങളുടെയും ഇടയിൽ വലിയ പ്രീതിയും ഇഷ്ടവും സമ്പാദിക്കാൻ അവന് കഴിയുന്നുള്ളതാണ്. കുടുംബത്തിലൊക്കെ വലിയ പ്രയാസങ്ങളുള്ള ആളുകൾ, കുടുംബത്തിലൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് മജീദ് എന്ന ഇസ്മിന്റെ ഈ അമൽ, ഈ പ്രയോഗം ചെയ്തു നോക്കാവുന്നതാണ്. ഈ അബ്ദുൽ മജീദ് എന്നൊക്കെ പേരുള്ള ആളുകളുണ്ടല്ലോ, അവരൊക്കെ ആ പേരുള്ള ആളുകള് ഈ ഒരു ഇസ്മ കൊണ്ട് നല്ല അമലിയ, നല്ല ഫലം ഉണ്ടാവും ആ പേരുള്ള ആളുകൾക്ക്. അത് അവർ പതിവായി ചൊല്ലാം, നല്ലൊരു അവസ്ഥ അവർക്ക് വരും, നല്ലൊരു ഒരു സാഹചര്യം, നല്ലൊരു കാലാവസ്ഥ അവർക്ക് വരും. അതേപോലെ തന്നെ അയാളുടെ എല്ലാ ഞെരുക്കങ്ങളും അവരുടെ പ്രയാസങ്ങളൊക്കെ തീരും ചെയ്യും. അപ്പോൾ അവരുടെ ആ ഇസ്മും അവരുടെ അമലൊക്കെ ഒത്തുവരില്ലേ, അപ്പൊ അതിന് നല്ല ഫലങ്ങളുണ്ടാകും, അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവും എന്നുള്ളതാണ്. വലിയ വലിയ ഖുതുബുമാര്, വലിയ വലിയ ഖലീഫമാര്, അവരൊക്കെ അവരുടെ ഒരു ദിക്റായി കൊണ്ടുവന്ന ദിക്റ ഇസ്മാണ് ഈ ഇസ്മ. ആരെങ്കിലും ഇത് പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാളുടെ വാക്കിന് നല്ല വില ഉണ്ടാകുന്നതാണ്. പലർക്കുള്ള പരാതി, ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ട് ആരൊന്നും വിലക്കെടുക്കുന്നില്ല, ഒരു മുഖവിലക്ക് എടുക്കുന്നില്ല, നെവർ മൈൻഡ് ആക്കുന്നു. ഈ ഇസ്മിനെ പതിവാക്കിക്കോളൂ. ഏത് വലിയ കൊലകൊമ്പന്റെ ഇടയിലും നല്ല സ്വീകാര്യത ലഭിക്കാൻ കാരണമാകുന്ന ഇസ്മാണ് യാ മജീദു യാ അല്ലാ എന്നുള്ള ഇസ്മ. യാ മജീദു യാ അല്ലാ എന്നുള്ള ഇസ്മ, ഇതിന്റെ എണ്ണമുണ്ട്, മജീദിന്റെ ഒരു എണ്ണമുണ്ട്. ആ എണ്ണത്തിനനുസരിച്ച് അതിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ആകെ 57 ആണ്. 57 തവണ ഈ ഒരു ഇസ്മ നല്ല, ഞാൻ ഈ അതത് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? ഓരോ ഇസ്മിനും ഓരോ അതതുണ്ട്. ഇപ്പൊ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള ഇനി 786 എന്ന് കേട്ടിട്ടില്ലേ? അത് നിങ്ങൾക്കൊക്കെ അറിയുന്നതുകൊണ്ടാണ് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അള്ളാ എന്നുള്ളത് 66, അങ്ങനെ അർ-റഹ്മാൻ എന്നുള്ളതൊരു സംഖ്യ. ഇങ്ങനെ അതിന്റെ ഓരോ അക്ഷരങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു അതത് നമുക്ക് കിട്ടും. നമ്മുടെ റിയാൽ അങ്ങനെയാണ് വീട്ടേണ്ടത്, ആ അതത് നോക്കിയിട്ടാണ് വീട്ടേണ്ടത്. അപ്പൊ ഈ ഇസ്മ 57 തവണ അത് സ്ഥിരമായി പതിവാക്കി കഴിഞ്ഞാൽ അവരുടെ ശത്രുക്കൾ ഈ ഇസ്മിന്റെ കാരണമായിട്ട് തകർന്നു പോകുന്ന ആ അധികാര പരിധി, നമുക്കുള്ള അധികാരങ്ങൾ അത് കൃത്യമായിട്ട് അത് ഉപയോഗിക്കാനൊക്കെ നമുക്ക് കഴിയുന്നുള്ളതാണ്. ഒരു ഞെരുക്കമുള്ള ആളുകൾക്കൊക്കെ ഇത് പതിവാക്കാൻ പറ്റും. ഈ ഇസ്മ കൊണ്ട് അത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സെപ്പറേറ്റ് മജീദിനെ കുറിച്ച് ഓരോ ഇസ്മുകളെ കുറിച്ചും അസ്മാഉൽ ഹുസ്നയിലെ 99 ഇസ്മുകളെ കുറിച്ച് മാത്രം പറയാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നോമ്പിന് ശേഷം അതിന്റെ പ്രയോഗങ്ങളും അതിന്റെ അമലുകളും അതിന്റെ റിയാദകളൊക്കെ പറയാൻ വേണ്ടി ഓരോ വീഡിയോസ് 99 വീഡിയോസ് തയ്യാറാക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതിൽ ഇൻഷാ അല്ലാഹ് കൂടുതൽ വിവരങ്ങൾ പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ഇസ്മുകളുടെ പ്രയോഗങ്ങളും പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ഇസ്മുകളെ കൊണ്ടും അതിന്റെ അക്ഷരസംഖ്യയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു മലക്ക് ഒരു ഖാദിമുണ്ട്. ആ ഖാദിമുമായി ബന്ധപ്പെട്ട സഹായം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ചില അമലുകളുണ്ട്. ആ അമലുകളും അതിന്റെ പ്രയോഗങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇതിനു വേണ്ടി സെപ്പറേറ്റ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും വേണ്ടി സെപ്പറേറ്റ് തയ്യാറാക്കുന്ന ആ വീഡിയോയിൽ നമ്മൾ അറിയിക്കും ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ മജീദുമായി ബന്ധപ്പെട്ട് യാ മജീദു യാ അല്ലാ എന്ന ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വിവരണമാണ് ഇപ്പോഴുള്ള ഈ വീഡിയോയിൽ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ട് അമൽ ചെയ്യുന്ന എല്ലാവർക്കും എന്തിനു വേണ്ടിയാണോ അവർ അമൽ ചെയ്യുന്നത്, അല്ലാഹുവേ നീ അതിന് നല്ല ഫലം നൽകണം അല്ലാ, നല്ല റിസൾട്ട് നൽകണം അല്ലാ. പലരും റിയാദ് എങ്ങനെയാണ് വീട്ടേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചാനലിൽ പോയിട്ട് ആ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം കണ്ടാലത് മനസ്സിലാകും. ഒന്നോ രണ്ടോ തവണ കണ്ടാൽ മനസ്സിലാകും. ചില സങ്കീർണമായ ചില വിഷയങ്ങളൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഒറ്റ തവണ കണ്ടാൽ മനസ്സിലാവില്ല, രണ്ടാമത്തെ തവണ കണ്ടാൽ മനസ്സിലാവില്ല. എനിക്ക് കഴിഞ്ഞ ദിവസം ഫോൺ വിളിച്ചതിൽ ഞാൻ വലിയ അർജന്റ് കോളുകളാന്ന് കരുതി എടുക്കുമ്പോൾ ഉസ്താദ് റിയാദ വീട്ടുന്ന കാര്യം ഒന്ന് പറഞ്ഞുതരാമോ, വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞുതരുമോ, വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞുതരുമോ എന്ന് ചോദിച്ചാൽ എത്ര സമയം നഷ്ടപ്പെടുക.
അപ്പൊ വീഡിയോ പറയുന്നത് തന്നെ അതിനല്ലേ. അപ്പൊ നിങ്ങൾ ആ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് 2-3 തവണ കേൾക്കുക, വേറെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക, കേട്ടിട്ട് മനസ്സിലായത് പറയാൻ വേണ്ടി പറയുക. മാക്സിമം എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായിട്ടാണ് പറയുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ ഉപയോഗിക്കുന്ന അറബി പദങ്ങളൊക്കെ മാറ്റിവെച്ച് ഞാൻ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായ ഭാഷകളാണ് ഇതിലൊക്കെ പ്രയോഗിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് റിയാള വീട്ടുന്നത്, റിയാള എന്ന് പറഞ്ഞാൽ എന്താന്ന് വരെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആലിമീങ്ങൾക്കുള്ള സംസാരമല്ല കേട്ടോ, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംസാരം അതുവരെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഇതിന്റെ താഴെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വീഡിയോ നിങ്ങൾ കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് റിയാള വീട്ടേണ്ട മനസ്സിലാക്കുക. ഈ റമളാൻ ആകുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ റിയാള പൂർത്തിയാക്കി വീട്ടെ, ഈ റമളാൻ കഴിയുമ്പോഴേക്കും. എന്നാൽ ഇൻഷാ അല്ലാഹ് റമളാനിന് ശേഷം നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമലും പറയുമ്പോൾ നല്ല രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ട് അതിന് കിട്ടും. നിങ്ങളൊക്കെ ഓക്കെ അല്ലേ? എന്തിനേറെ പറയണം, ഇത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിവിശിഷ്ടമായ 99 നാമങ്ങളാണ് അല്ലേ? എന്താ ഓരോ നാമങ്ങളുടെയും ശ്രേഷ്ഠതകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മഹത്തുക്കളായ പൂർവസൂരികർ, പണ്ഡിത മഹത്തുക്കൾ, അവർ എത്രയോ വരികളാണ് ഓരോ ഇസ്മുകൾക്കും വേണ്ടി മാത്രം ചെലവഴിച്ചത്. എത്രയോ ഗ്രന്ഥങ്ങളാണ് അവർ എഴുതി തീർത്തത് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം. ഇതിന്റെ ഓരോ അക്ഷരങ്ങളെക്കുറിച്ചും ഇത് ഇഴകീറിയിട്ട് ഇതിന്റെ പ്രയോഗങ്ങളെക്കുറിച്ച്, ഇതുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളെ സഹായത്തിന് വരുന്നതിനെക്കുറിച്ച് എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കതൊക്കെ കൃത്യമായി ഓരോ ഇസ്മിന്റെയും പ്രത്യേകമായ ഉപയോഗത്തിനെ കുറിച്ച് നമുക്ക് പറയണം, സംസാരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണുന്നത് ഇൻഷാ അല്ലാഹ് നോമ്പിന് ശേഷം ആക്കാം എന്ന് ഞാൻ അറിയിക്കാം. അതിൻ്റെ ഇടയിൽ ഇനി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് അറിയിക്കാം. അതേപോലെ തന്നെ ദർസുമായി ബന്ധപ്പെട്ട വിവരം, പലരും റീപ്ലൈ നോമ്പായതുകൊണ്ടാണ് ഈ റീപ്ലൈ ലഭിക്കാൻ ലേറ്റ് ആവുന്നത് ഇൻഷാ അല്ലാഹ്. എങ്കിലും നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്ത് വെക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആരെയാണോ ചേർത്തുന്നത് അവരുടെ ഡീറ്റെയിൽ നമ്മൾ ചോദിക്കും. അതിനനുസരിച്ച് അവർക്ക് അതിന്റെ രൂപത്തിൽ എങ്ങനെയാണോ റീപ്ലൈ തരേണ്ടത് ആ രൂപത്തിൽ റീപ്ലൈ തരും എന്നറിയിക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറെ മദീനയുടെ ആത്മീയ മജ്‌ലിസ് നടക്കുന്നുണ്ട്. നിങ്ങളതിൽ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. ലൈവ് നടക്കുന്ന സമയത്ത് പങ്കെടുത്താൽ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന നമ്മ ഒരു വലിയ ആയുധമായി കാണാം. അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് അമൽ ചെയ്യാൻ പറ്റും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.